ഇത്തരം കേസുകളിൽ പോലീസ് എടുത്ത നിലപാട് കൊണ്ടാണല്ലോ വാഹനത്തിൽ നടി ആക്രമിക്കപ്പെട്ട കേസിൽ KERALA ത്തിലെ പ്രമുഖനായ നടൻ ഏറെക്കാലം ജയിലിൽ കഴിയേണ്ടി വന്നത് എന്ന് നമുക്ക് അറിയാം.
CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി MV Govindan മാസ്റ്ററുടെ വാക്കുകളാണ് നിങ്ങൾ കേട്ടത്. ഇന്ന് ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട സിപിഎം നിലപാട് വ്യക്തമാക്കുകയായിരുന്നു സംസ്ഥാന സെക്രട്ടറിയായ MV Govindan master. Hema committee റിപ്പോർട്ടിൽ നടപടി ഉറപ്പ് നൽകിയ MV Govindan master മുൻപ് നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിൽ എങ്ങനെയാണ് ഒരു പ്രമുഖ നടൻ മാസങ്ങളോളം ജയിൽവാസം അനുഷ്ഠിച്ചത് എന്ന ചരിത്രം മാധ്യമപ്രവർത്തകരെ ഓർമ്മിപ്പിക്കുക കൂടി ചെയ്തു. സർക്കാരിന്റെ ഇച്ഛാശക്തിയിൽ ഒരു സംശയവും വേണ്ട എന്ന് മാധ്യമപ്രവർത്തകരോട് വ്യക്തമാക്കിയ MV Govindan master നടപടികൾ എടുക്കുന്നതിലെ സാങ്കേതികമായ പ്രശ്നങ്ങളും വിശദീകരിക്കുകയുണ്ടായി. നമുക്ക് MV Govindan master Hema committee റിപ്പോർട്ടിൽ സിപിഎം നിലപാട് വ്യക്തമാക്കുന്നതിന്റെ പ്രസക്ത ഭാഗങ്ങൾ ഒന്ന് കണ്ടു നോക്കാം.
അതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഇങ്ങനൊരു പത്രസമ്മേളനം ചേരണം എന്ന് ഞങ്ങൾ തീരുമാനിച്ചു. നടി ആക്രമിക്കപ്പെട്ട സംഭവം KERALA ത്തിലുടനീളം വമ്പിച്ച പ്രതിഷേധമുണ്ടാക്കിയൊരു പ്രശ്നമായിരുന്നു. അതിൻ്റെ പശ്ചാത്തലത്തിലാണ് WCCയുടെ നിവേദനം മുഖ്യമന്ത്രിക്ക് ലഭിച്ചത്. സിനിമയിലെ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾ സർക്കാർ പഠിച്ച് അവ പരിഹരിക്കുന്നതിനുള്ള ഇടപെടൽ നടത്തണമെന്നായിരുന്നു WCC മുന്നോട്ടേക്ക് വെച്ച ആവശ്യം. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന വനിതകൾക്ക് നേരിടേണ്ടി വരുന്ന പ്രശ്നങ്ങൾ സംബന്ധിച്ച് പഠിക്കാൻ ജസ്റ്റിസ് കെ ഹേമ ചെയർപേഴ്സണും ശ്രീമതി ശാരദ ഏറ്റവും പ്രമുഖയായ നടി, ശ്രീമതി KB Valsalakumari IAS എന്നിവരംഗങ്ങളുമായി 2017 19/6/2017 കമ്മിറ്റിയെ നിയോഗിച്ചു. ഇതാണ് കമ്മിറ്റി നിയോഗിക്കുന്നതിൻ്റെ ഒരു പശ്ചാത്തലം. കമ്മിറ്റി LDF സർക്കാരിന് 31/12/2019 അതിൻ്റെ റിപ്പോർട്ട് സമർപ്പിച്ചു.
ഈ റിപ്പോർട്ടിൻ്റെ ഭാഗമായി അവർ ഉദ്ദേശിച്ച 24 ശുപാർശകളെ സർക്കാർ മനസ്സിലാക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ നടപടികൾ സ്വീകരിക്കുകയും ചെയ്തു. ഇതിൽ നിർദ്ദേശിച്ച കാര്യങ്ങൾ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് പിന്നീട് സർക്കാർ നടപടികൾ ഓരോന്നോരോന്നായി സ്വീകരിച്ചത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നായിരുന്നു ഇന്റേണൽ കംപ്ലൈൻറ്റ് കമ്മിറ്റി സിനിമാ രംഗത്തുകൂടി രൂപീകരിക്കണം എന്നുള്ളത്. അങ്ങനെ internal complaint committee government cinema മേഖലയിലും രൂപീകരിച്ചു. ഇതിൻ്റെ തന്നെ വെളിച്ചത്തിലാണ് സിനിമാ നയം രൂപീകരിക്കേണ്ടുന്നതിൻ്റെ ആവശ്യകത യഥാർത്ഥത്തിൽ കമ്മീഷൻ റിപ്പോർട്ടിൻ്റെ കൂടി വെളിച്ചത്തിൽ ലോകപ്രശസ്തനായിട്ടുള്ള ചലച്ചിത്ര സംവിധായകൻ, സംഘാടകൻ ഷാജി എൻ കരുൺ ചെയർമാനായിക്കൊണ്ടുള്ള ഒരു കമ്മിറ്റി സർക്കാർ ഇതിനു വേണ്ടി നിയോഗിച്ചു. ഈ നയം രൂപീകരിക്കുന്ന ലക്ഷ്യത്തോടെയാണ് ഇപ്പോഴും നവംബറിൽ സിനിമ കോൺക്ലേവ് നടത്താൻ തീരുമാനിച്ചത്. വനിതകൾക്ക് സിനിമാ മേഖലയിൽ കൂടുതൽ സഹായങ്ങൾ നൽകണമെന്ന കമ്മീഷൻ്റെ ശുപാർശ കണക്കിലെടുത്ത് ഒരു സിനിമക്ക് 1.5 കോടി രൂപ നൽകണമെന്ന് തീരുമാനം ഗവൺമെൻറ് നടപ്പിലാക്കി. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ 3 സിനിമകൾ വനിതാ നേതൃത്വത്തിൽ സംവിധാനത്തിൻ്റെ ഭാഗമായിട്ട് പുറത്തിറങ്ങി. ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ഇത്തരമൊരു സഹായം വനിതകൾക്ക് വേണ്ടി നൽകിയിട്ടുള്ളത്. സിനിമയിൽ സാങ്കേതിക വിദ്യ വേണ്ട മേഖലയിൽ വേണ്ടത്ര പരിശീലനം സ്ത്രീകൾക്ക് ലഭിക്കുന്നില്ല എന്ന പ്രശ്നം അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് ചലച്ചിത്ര അക്കാദമിയിൽ സ്ത്രീകൾക്കായി പ്രത്യേക കോഴ്സുകൾ ആരംഭിച്ചിട്ടുള്ളത്. വനിതകൾക്ക് പ്രത്യേക അവാർഡ് നൽകണമെന്ന ശുപാർശയുടെ അടിസ്ഥാനത്തിൽ അവാർഡ് നൽകുന്നതിനുള്ള നടപടിയും സ്വീകരിച്ചിട്ടുണ്ട്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ വർഷം നഞ്ചിയമ്മക്കും നവ സംവിധായക എന്ന നിലയിൽ ശ്രുതി ശരണ്യക്കും അവാർഡ് നൽകിയിട്ടുള്ളത്. ചിത്രാഞ്ജലി സ്റ്റുഡിയോയിൽ വനിതകൾക്ക് പ്രത്യേക പരിഗണന നൽകണമെന്ന ശുപാർശ കണക്കിലെടുത്ത് അതിനായി ചിത്രാഞ്ജലി സ്റ്റുഡിയോയെ മാറ്റുന്നതിനുള്ള പ്രവർത്തനങ്ങൾ ഇപ്പോൾ നടന്ന് വരികയാണ്. പൊതുവെയുള്ള മറ്റ് ശുപാർശകൾ നടപ്പാക്കുന്നതിനുമായി വിവിധ സംഘടനകളുമായി, സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന സംഘടനകളുമായി ചർച്ച നടത്തി കഴിഞ്ഞിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ എല്ലാ തരത്തിലും സ്ത്രീകളുടെ അവരനുഭവിക്കുന്ന പ്രശ്നങ്ങളെ, തുല്യതയുടെ അത് നൽകുന്ന വിവിധങ്ങളായ പ്രശ്നങ്ങളെല്ലാം പരിശോധിക്കുന്നതിനാവശ്യമായ നിലപാടുകളും നടപടികളും സ്വീകരിച്ചിട്ടുണ്ട് എന്ന് നമുക്കിതിൻ്റെ ഭാഗമായിട്ട് കാണാൻ കഴിയും. ഇത് ഒരു കമ്മിറ്റി മാത്രമായതുകൊണ്ട് നടപടിക്രമം പരിശോധിച്ച് നടപ്പിലാക്കുക എന്ന പ്രവർത്തനം സംസ്ഥാന സർക്കാർ വളരെ ഗൗരവത്തിൽ തന്നെയാണ് അത് നടത്തിയിട്ടുള്ളത് എന്ന് നമുക്ക് കാണാൻ കഴിയും. എന്ന് പറഞ്ഞാൽ ഒരു കമ്മീഷൻ്റെ രീതിയിലുള്ള ഒരു പദവിയിലല്ലെങ്കിൽ പോലും ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ടിൻ്റെ മേലെ പൊതുവായിട്ട് എടുക്കേണ്ടുന്ന നിലപാടുകൾ ഓരോന്നോരോന്നായി ഗവൺമെൻറ് കൈകാര്യം ചെയ്തു പോയിട്ടുണ്ട് എന്നാണ് ഞാൻ പറഞ്ഞു പോകുന്നതിൻ്റെ അർത്ഥം. ചിലർ പ്രചരിപ്പിക്കുന്നത് പോലെ ഇതൊരു ജുഡീഷ്യൽ കമ്മീഷനല്ല, അതുകൊണ്ടാണ് പലരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അങ്ങനെയാണ്. പക്ഷെ അതുകൊണ്ടാണ് യഥാർത്ഥത്തിൽ നിയമസഭയുടെ മേശപ്പുറത്ത് വെക്കുക എന്ന നടപടിക്രമം ഇതിൻ്റെ ഭാഗമായിട്ട് ഇല്ലാതിരുന്നത്. അത്തരമൊരു നടപടിക്രമം ഇതിൻ്റെ ഭാഗമായിട്ട് സ്വീകരിക്കേണ്ടതില്ല. പിന്നെ ഇവിടെ വളരെ ഗൗരവപൂർവ്വം ചർച്ച ചെയ്യപ്പെടുന്നൊരു വിഷയം, ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പലരുടെയും സ്വകാര്യതയെ ബാധിക്കുന്ന പരാമർശങ്ങൾ ഉള്ളതിനാൽ പുറത്തുവിടാൻ പാടില്ല എന്നാവശ്യപ്പെട്ടുകൊണ്ട് ജസ്റ്റിസ് ഹേമ തന്നെ സർക്കാരിന് 2020 ഫെബ്രുവരി 19-ന് കത്ത് നൽകിയിരുന്നു. ഇതാണ് പ്രതിപക്ഷ നേതാവ് പച്ചക്കള്ളം എന്ന് പറഞ്ഞ് ആക്ഷേപിച്ചത്. ആ കത്ത് കൃത്യമായിട്ടും ഗവൺമെൻറ്റിൻ്റെ കയ്യിലുള്ളതാണ്. അതുകൊണ്ടാണ് കൃത്യമായിട്ട് മുഖ്യമന്ത്രി ഇത് പറഞ്ഞത്. 2020 ഫെബ്രുവരി നൽകിയിട്ടുള്ള കത്ത് സാംസ്കാരിക വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറിക്കാണ് ജസ്റ്റിസ് ഹേമ ഈ രീതിയിലൊരു കത്ത് നൽകിയിട്ടുള്ളത്. തങ്ങളുടെ കമ്മിറ്റിക്ക് മുമ്പാകെ സിനിമാ മേഖലയിലെ ചില വനിതകൾ നടത്തിയത് തികച്ചും രഹസ്യാത്മകമായ വെളിപ്പെടുത്തലുകളാണ് എന്നുള്ളത് കൊണ്ടാണ് അങ്ങനെയാണ് അവരതിനെ വിശേഷിപ്പിച്ചത്. ആയതിനാൽ യാതൊരു കാരണവശാലും താനടങ്ങുന്ന കമ്മിറ്റി തയ്യാറാക്കിയ റിപ്പോർട്ട് പുറത്തുവിടാൻ പാടില്ല എന്ന് ജസ്റ്റിസ് ഹേമ കത്തിൽ ആവർത്തിച്ച് ആവശ്യപ്പെട്ടു. ഇത്തരത്തിലുള്ള ഒരു നിലപാട് ചെയർപേഴ്സൺ ജസ്റ്റിസ് ഹേമ സ്വീകരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ വിവരാവകാശ പ്രകാരം സാംസ്കാരിക വകുപ്പിൻ്റെ മുഖ്യ വിവരാവകാശ കമ്മീഷൻ്റെ മുമ്പാകെ അപേക്ഷ സമർപ്പിച്ചു. ആ അപേക്ഷകൾ സാംസ്കാരിക വകുപ്പിൻ്റെ മുഖ്യ വിവരാവകാശ ഓഫീസർ നിരസിച്ചു. അതിനെതിരെ റിപ്പോർട്ട് പുറത്ത് വിടണമെന്നാവശ്യപ്പെട്ട് ഒരു മാധ്യമപ്രവർത്തകൻ 2020-ൽ വിവരാവകാശ കമ്മീഷൻ ഹർജി നൽകുകയുണ്ടായി. എന്നാൽ റിപ്പോർട്ടിൽ വ്യക്തികളുടെ സ്വകാര്യത ബാധിക്കുന്ന പരാമർശങ്ങൾ ഉള്ളതിനാൽ വിവരാവകാശ നിയമപ്രകാരം റിപ്പോർട്ട് പുറത്തുവിടാൻ കഴിയില്ലെന്ന് 2020 ഒക്ടോബർ 22-ന് അന്നത്തെ കമ്മീഷൻ്റെ ചെയർമാൻ വിൽസൺ എം പോൾ ഉത്തരവിട്ടു. കമ്മിറ്റിയുടെ നിർദ്ദേശങ്ങളും പരിഹാര നടപടികളും പ്രത്യേക ഭാഗത്തായി നൽകുന്നില്ല. സാക്ഷിമൊഴികളും പരിശോധന വിധേയമാക്കിയ അതിന് താഴെ തന്നെ അതിൻ്റെ ഭാഗമായിട്ടാണ് റിപ്പോർട്ടിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത് എന്നതിനാൽ വെളിപ്പെടുത്തേണ്ടവ ഏതെന്ന് വിഭജിച്ചെടുത്ത് ചൂണ്ടിക്കാട്ടുക അസാധ്യമാണെന്ന് നിരീക്ഷിക്കുക കൂടി ചെയ്തു. വിൽസൺ ചെയ്തിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട ജോലി അതാണ്. അതുകൊണ്ടാണ് റിപ്പോർട്ട് വെളിപ്പെടുത്താൻ നിർവാഹമില്ലെന്ന് വിവരാവകാശ കമ്മീഷൻ വ്യക്തമാക്കിയത്. എന്ന് പറഞ്ഞാൽ പ്രസിദ്ധപ്പെടുത്തേണ്ടതും പ്രസിദ്ധപ്പെടാതിരിക്കേണ്ടതുമായ കാര്യം വേറെ വേറെ ചേർത്തിട്ടില്ല, എല്ലാം ഒപ്പം തന്നെയാണ് ഈ കമ്മീഷൻ്റെ ഭാഗമായിട്ട് ഉണ്ടായിരുന്നത് എന്നുള്ളത്. 2020-ൽ പുറപ്പെടുവിച്ച ഈ ഉത്തരവിനെ ഓവർറൂൾ ചെയ്യുന്നതാണ് വിവരാവകാശ കമ്മീഷൻ റിപ്പോർട്ട് പരസ്യപ്പെടുത്താൻ 2024 ജൂലൈ 7-ന് നിലവിലുള്ള വിവരാവകാശ കമ്മീഷൻ നിലപാട് സ്വീകരിച്ചു.
എന്ന് പറഞ്ഞാൽ 2020-ലെ അന്നത്തെ വിവരാവകാശ കമ്മീഷൻ്റെ റിപ്പോർട്ടിൻ്റെ മേലെ ഒരു പുതിയ, അത് ഓവർലൂട്ട് ചെയ്ത് ഒരു പുതിയ വിധി 2024 ജൂലൈ 7-നാണ് സർക്കാരിന് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. വിവരാവകാശ നിയമപ്രകാരം സ്വകാര്യത ലംഘനം ഉള്ള ഭാഗങ്ങൾ ഒഴിവാക്കി റിപ്പോർട്ട് പരസ്യപ്പെടുത്തണമെന്നായിരുന്നു കമ്മീഷൻ്റെ നിർദ്ദേശം. ഇപ്പോൾ അവസാനത്തെ 2024-ലെ വിധിയുടെ ഭാഗമായിട്ട് അത് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. അവ ഏതെല്ലാം എന്ന് പരിശോധിച്ച് റിപ്പോർട്ട് പരസ്യപ്പെടുത്താൻ സർക്കാർ ഒരുങ്ങുന്ന ഘട്ടത്തിലാണ് തടസ്സ ഹർജിയുമായി ഒരു നിർമ്മാതാവ് ഹൈക്കോടതിയെ വീണ്ടും സമീപിക്കുന്നത്. റിപ്പോർട്ട് പുറത്ത് വിടുന്നതിനെതിരെ ബഹുമാനപ്പെട്ട ഹൈക്കോടതി ആദ്യം സ്റ്റേ ഉത്തരവ് പുറപ്പെടുവിച്ചു. പിന്നീട് ആ സ്റ്റേ വെക്കേറ്റ് ചെയ്തു. ഇതോടെ വീണ്ടും റിപ്പോർട്ട് പുറത്ത് വിടേണ്ടതിന് തയ്യാറെടുക്കുന്നതിനിടയിൽ മറ്റൊരു തടസ്സവാദവുമായി പ്രമുഖ നടി ഹൈക്കോടതിയെ സമീപിച്ചു. അതിന്മേലുള്ള നിയമ തടസ്സങ്ങൾ കഴിഞ്ഞ ദിവസമാണ് അവസാനിച്ചത്. അതിനു പിന്നാലെ കോടതി പറഞ്ഞ അവസാനത്തെ ദിവസം കഴിഞ്ഞ 9-ാം തീയതി റിപ്പോർട്ട് പുറത്ത് വിടുകയും ചെയ്തു. സർക്കാരിന് ഇതിന് യാതൊരു തരത്തിലുള്ള ഒളിച്ചു വെക്കേണ്ടുന്ന കാര്യവും ഇല്ല. സർക്കാരിൻ്റെ നയം വളരെ വ്യക്തമാണ്. അത് മുഖ്യമന്ത്രിയും ബന്ധപ്പെട്ട മന്ത്രിമാരും പലതവണ ആവർത്തിച്ചിട്ടുള്ളതാണ്. റിപ്പോർട്ട് പുറത്തു വരുന്നത് സർക്കാർ എതിർപ്പ് കൊണ്ട് ഒരിക്കലും ആയിരുന്നില്ല എന്നുള്ളത് ഈ ക്രമം മനസ്സിലാക്കുന്നവർക്കെല്ലാം നല്ലതുപോലെ അറിയുന്നതാണ്. സിനിമയിൽ നിന്നുള്ള നിരവധി വ്യക്തികൾ കമ്മിറ്റികൾക്ക് മുമ്പേ ഉന്നയിച്ച വിവിധ ആരോപണങ്ങളുടെ സെൻസിറ്റീവ് സ്വഭാവവും അത് പരസ്യമായാൽ അവർ അഭിമുഖീകരിക്കേണ്ടി വന്നേക്കാവുന്ന പ്രത്യാഘാതങ്ങളും കണക്കിലെടുത്ത് സാക്ഷികളുടെ മൊഴികൾക്ക് പരിപൂർണമായും രഹസ്യാത്മകത ഉറപ്പുവരുത്താൻ കമ്മിറ്റി ശ്രമിച്ചതായും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ഇതൊക്കെ വസ്തുതയായിരിക്കെ സർക്കാർ പൂഴ്ത്തിവെച്ചു എന്ന് പറയുന്നതിൽ ഒരർത്ഥവും ഇല്ല എന്ന് കാണാൻ കഴിയും. ഇപ്പോൾ പുതിയ ഒരു വാദം ഉന്നയിക്കപ്പെടുന്നത് ചില ഭാഗങ്ങൾ സർക്കാർ വെട്ടിയോ എന്നുള്ളതാണ്. സർക്കാർ ഒരു ഭാഗവും വെട്ടി കുറച്ച് നൽകേണ്ട ഒരു കാര്യമില്ല, കൂട്ടിച്ചേർത്ത് നൽകേണ്ട കാര്യവുമില്ല. ഇക്കാര്യത്തിൽ സർക്കാരിൻ്റെ ഒരു തരത്തിലുള്ള കൈയടത്തലും ഉണ്ടായിട്ടുമില്ല.
ഈ റിപ്പോർട്ട് ആരെല്ലാം ശ്രമിച്ചിട്ടും അതിൻ്റെ രഹസ്യാത്മകത കാത്തു സൂക്ഷിക്കാനായി എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ചുമതലപ്പെട്ട സംസ്ഥാന പ്ലാനിംഗ് ഇൻഫർമേഷൻ ഓഫീസർ SPIO സംസ്ഥാന വിവരാവകാശ കമ്മീഷണറുടെ നിർദ്ദേശങ്ങൾക്കനുസരിച്ചുകൊണ്ട് റിപ്പോർട്ട് കൃത്യമായി പരിശോധിച്ച് നിയമപരം പാലിക്കേണ്ട നിബന്ധനകൾ പാലിച്ചുമാണ് റിപ്പോർട്ട് നൽകിയിട്ടുള്ളത്. അതിൻ്റെ ഉത്തരവാദിത്വം അധികാരവും ആ ഉദ്യോഗസ്ഥന് മാത്രമാണ്. വകുപ്പിലെ ചില ഉദ്യോഗസ്ഥർക്ക് ചട്ടപ്രകാരം ഇതിലിടപെടാൻ സാധിക്കുന്നതല്ല. ഇതിൻ്റെ ഭാഗമായിട്ട് ഇനി എന്തെങ്കിലും നിലയിൽ ഏതെങ്കിലും രീതിയിൽ പരാതി ഉണ്ടെങ്കിൽ അത് സംബന്ധിച്ച് ആവശ്യപ്പെട്ടാൽ ഈ പ്രസിദ്ധീകരിക്കാൻ തീരുമാനിച്ചതിൻ്റെ അകത്ത് ഒരു കുറവുമില്ലാതെ കൃത്യമായിട്ട് പരിശോധിക്കാൻ സാധിക്കുകയും ചെയ്യും. അതിൽ യാതൊരു തർക്കമില്ല, ആർക്കും ചെയ്യാൻ സാധിക്കുന്ന കാര്യവും. അതുകൊണ്ട് ഏതെങ്കിലും ഒരു ഭാഗം കൊടുക്കാൻ തീരുമാനിച്ചതിൻ്റെ ഭാഗമായിട്ട് അതിങ്ങനെ മാറ്റിവെക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ള ഒരു സംശയവും ഉണ്ടാവേണ്ടതില്ല. ഏതെങ്കിലും ഭാഗം ഇനി അങ്ങനെ വന്നില്ല എങ്കിൽ അത് വാങ്ങാനുള്ള എല്ലാ നിയമപരമായ അവകാശവും ഉണ്ട് താനും. ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കേണ്ടുന്ന മറ്റൊരു കാര്യം, ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകൾ നൽകുമ്പോൾ തന്നെ പ്രസ്തുത റിപ്പോർട്ടിൽ പരാമർശിച്ചിരിക്കുന്ന വ്യക്തികളെ തിരിച്ചറിയുന്നതോ അവരുടെ സ്വകാര്യതയിൽ വിട്ടുവീഴ്ച ചെയ്യുന്നതോ കാരണമാകില്ലെന്ന് സംസ്ഥാന പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർ ഉറപ്പാക്കണമെന്ന കാര്യം ഇവിടെ നാം ഓർക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ വ്യക്തികളെ തിരിച്ചറിയുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ യഥാർത്ഥത്തിൽ വേറെ ഒരു തരത്തിലുള്ള സംശയവും ജനിപ്പിക്കുന്ന നിലപാട് സ്വീകരിക്കാൻ പാടില്ല എന്നുള്ളത് തന്നെയാണ്. പിന്നെ ഇവിടെ ഉയർന്നു വരുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, പോലീസ് കേസുകൾക്ക് വിധേയമാകേണ്ടി വന്നിട്ടില്ലേ എന്നുള്ള ചോദ്യമാണ്. വനിതാ കമ്മീഷൻ്റെ ഒരു കത്തിൻ്റെ അടിസ്ഥാനത്തിൽ പോലീസ് സാംസ്കാരിക വകുപ്പിനോട് റിപ്പോർട്ടിൻ്റെ പകർപ്പ് ആവശ്യപ്പെട്ടു. സാംസ്കാരിക വകുപ്പിൻ്റെ അഡീഷണൽ സെക്രട്ടറി ഈ റിപ്പോർട്ട് വിവരാവകാശ നിയമപ്രകാരം നൽകേണ്ടതില്ലെന്ന കാര്യവും ഇതിൻ്റെ ഉള്ളടക്കം രഹസ്യമായി സൂക്ഷിക്കണമെന്ന ജസ്റ്റിസ് ഹേമ നൽകിയ കത്തും ചേർത്താണിതിന് മറുപടിയായി നൽകിയത്.
രഹസ്യമായി സൂക്ഷിക്കണമെന്ന ജസ്റ്റിസ് ഹേമയുടെ നിർദ്ദേശത്തോടു കൂടിയ കത്താണ് പോലീസിന് ലഭിച്ചത്. അതേസമയം സിനിമാ രംഗത്തെ പലർക്കെതിരെയും ഉയർന്നു വന്ന പരാതിയിൽ പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഇക്കാര്യത്തിൽ ഒരമാന്തവും പോലീസിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. ഇത്തരം കേസുകളിൽ പോലീസ് എടുത്ത നിലപാട് കൊണ്ടാണല്ലോ വാഹനത്തിൽ നടി ആക്രമിക്കപ്പെട്ട കേസിൽ KERALA ത്തിലെ പ്രമുഖനായ നടൻ ഏറെക്കാലം ജയിലിൽ കഴിയേണ്ടി വന്നത് എന്ന് നമുക്ക് അറിയാം. സംവിധായകൻ പീഡിപ്പിച്ചു എന്ന പരാതിയിലും നേരത്തെ തന്നെ കേസെടുത്തിട്ടുണ്ട്. സിനിമയിൽ അഭിനയിപ്പിക്കാം എന്ന് വാഗ്ദാനം ചെയ്ത് പീഡനം നടത്തിയ പ്രമുഖ നടനെതിരെയും കേസെടുത്തു. നടിയോട് ലൈംഗിക താല്പര്യത്തോടെ സമ്മർദ്ദം ചെലുത്തിയ മറ്റൊരു നടനെതിരെയും കേസ് എടുത്തിട്ടുണ്ട്. പോക്സോ കേസിൽ മറ്റൊരു നടനെതിരെ പീഡന പരാതിയിൽ മറ്റൊരു സംവിധായകനെതിരെയും കേസെടുത്തിട്ടുണ്ട്. പ്രശസ്ത ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് നൽകിയ പരാതിയിൽ പഴയൊരു സംവിധായകനെതിരായ IT act പ്രകാരവും കേസ് എടുത്തിട്ടുണ്ട്. ജീവന് ഭീഷണിയുണ്ടെന്ന് കാട്ടി പ്രമുഖയായ നടി നൽകിയ പരാതിയിൽ പ്രസിദ്ധനായ മറ്റൊരു പരസ്യ സംവിധായകനെതിരെയും കേസ് എടുത്തിട്ടുണ്ട്. നടിയെ ഫോണിലൂടെ തുടർച്ചയായി ശല്യം ചെയ്ത സംഭവത്തിൽ വേറൊരു സംവിധായകനെതിരെയും കേസെടുത്തിട്ടുണ്ട്. അതായത് സിനിമാ മേഖലയിൽ ഉയർന്നു വരുന്ന എല്ലാ പരാതിയിലും പോലീസ് കേസെടുത്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും അത് തന്നെയാണ് തുടരുന്നത്. മലയാള സിനിമയെ സംരക്ഷിക്കുക എന്ന നിലപാടാണ് LDF സർക്കാർ കൈകാര്യം ചെയ്തത്. മലയാള സിനിമാ രംഗത്ത് വളരെ വലിയ രീതിയിലുള്ള പ്രതിസന്ധിയായിരുന്നു ഉണ്ടായിരുന്നത്. കഴിഞ്ഞ LDF സർക്കാരിൻ്റെ കാലത്ത് അധികാരത്തിൽ വരുന്ന ഘട്ടത്തിൽ സിനിമാ രംഗം വലിയ പ്രതിസന്ധിയും സങ്കീർണതയും നേരിടുകയും ഏതാനും എ ക്ലാസ് തിയേറ്ററുകളിൽ മാത്രമാണ് റിലീസിംഗ് സൗകര്യം അന്നുണ്ടായിരുന്നത്. ഇത് സിനിമാ ലോകത്ത് വലിയ പ്രശ്നം സൃഷ്ടിച്ചിരുന്നു. ഇത് മാറ്റി എല്ലാ ക്ലാസ്സുകളിലും അവ പ്രദർശിപ്പിക്കുന്നതിനുള്ള ഇടപെടൽ നടത്താൻ LDF സർക്കാരിന് കഴിഞ്ഞു. സർക്കാർ നിയന്ത്രണത്തിലുള്ള തിയേറ്ററുകളെല്ലാം നവീകരിച്ച് കിഫ്ബി പദ്ധതിയുടെ സഹായത്തോടെ അതും ഫലപ്രദമായിട്ട് കൈകാര്യം ചെയ്തു. സർക്കാർ തലത്തിൽ തന്നെ OTT platform ഇന്ത്യയിൽ ആദ്യമായി കൊണ്ടുവന്നത് സംസ്ഥാന സർക്കാരാണ്.
ഫ്യൂഡൽ ജീർണത നിലനിൽക്കുന്ന ഇന്ത്യൻ സമൂഹത്തിൽ പുരുഷ മേധാവിത്വ സ്ത്രീവിരുദ്ധ ആശയങ്ങൾ നല്ലതുപോലെ കൈകാര്യം ചെയ്യപ്പെടുന്നു എന്നുള്ളത് ഇന്ത്യക്കാകെ ബാധകമായ ഒരു പൊതു ചിത്രമാണ്. അത് സിനിമാ ലോകത്ത് അതിശക്തിയായ രീതിയിൽ തുടരുന്നു എന്നുള്ളതാണ് ഉയർന്നു വന്ന പ്രശ്നം. അതിൽ നിങ്ങൾ ഉപയോഗിക്കുന്നത് പോലെയുള്ള പദങ്ങളൊന്നും ഞാനിപ്പോൾ ഉപയോഗിക്കുന്നില്ല. അതിൽ സ്ത്രീകൾക്ക് തുല്യതയും അതുപോലെ തന്നെ പരിരക്ഷയും ഫലപ്രദമായിട്ട് അവർക്ക് സിനിമാ മേഖലയിലെല്ലാം സർവതല സ്പർശിയായ മേഖലയിൽ പുരുഷാധിപത്യം അവസാനിപ്പിച്ച് സ്ത്രീ തുല്യതയ്ക്ക് വേണ്ടിയുള്ള പ്രവർത്തനത്തിന് ഇടതുപക്ഷ ഗവൺമെൻറ്റും പാർട്ടികളുമെല്ലാം ഒരു വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. ആ നിലപാട് ഇനിയും തുടർന്ന് മുമ്പോട്ടേക്ക് കൊണ്ടുപോകും. ഇപ്പോഴാണെങ്കിൽ ഹൈക്കോടതി ഇതിൻ്റെ ഭാഗമായിട്ട് ഇടപെട്ടു. വളരെ പ്രകോപനപരമായ രീതിയിലാണ് ഇന്നലെ ചില വാർത്താ മാധ്യമങ്ങൾ അതിനെ അവതരിപ്പിച്ചത്. പക്ഷേ കൃത്യമായിട്ട് മറുപടി പറഞ്ഞു പോയ പശ്ചാത്തലത്തിൽ ആദ്യ പ്രകോപനം പിന്നെ അവസാനമാകുമ്പോഴേക്കും ഇല്ലാതായി. ഞാനതിൻ്റെ പേരൊന്നും പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ഏതായാലും ഗവൺമെൻറ്റിനെതിരായിട്ട് എന്തോ വലിയ ഒരു വിധിയാണ് വന്നിരിക്കുന്നത് എന്ന രീതിയിലാണ് അവതരിപ്പിക്കാൻ ശ്രമിച്ചത്. അതായിരുന്നില്ല. ഗവൺമെൻറ്റിനോട് ചോദിച്ചു, അതിന് എവിടെ വിറ്റ് കൊടുക്കാൻ പറഞ്ഞു. സീൽ ചെയ്ത കവറിലെല്ലാം വിശദാംശങ്ങളും പ്രസിദ്ധീകരിച്ചതും പ്രസിദ്ധീകരിക്കാതെ ഉൾപ്പെടെയുള്ളതെല്ലാം കോടതിയിൽ നൽകണം എന്നിപ്പോൾ പറഞ്ഞിരിക്കുകയാണ്. സ്വാഭാവികമായിട്ടും കോടതി എന്താണോ പറയുന്നത്, കോടതി എന്താണോ നിർദ്ദേശിക്കുന്നത്, അതിനനുസരിച്ച് ഗവൺമെൻറ് നിലപാടുകൾ സ്വീകരിച്ച് മുമ്പോട്ടേക്ക് പോകും. എത്ര ഉന്നതനായാലും അതിൽ നിന്ന് ഒഴിഞ്ഞു പോവാൻ ആരെയും അനുവദിക്കില്ല എന്ന ഉറച്ച നിലപാടാണ് മുഖ്യമന്ത്രിയും സാംസ്കാരിക വകുപ്പ് മന്ത്രിയും എടുത്തിട്ടുള്ളത്. ഹൈക്കോടതിയുടെ നിർദ്ദേശാനുസരണം ഇനി എങ്ങനെയൊക്കെയാണോ ഇതിൻ്റെ എല്ലാ വിവിധ വശങ്ങൾ കൈകാര്യം ചെയ്യപ്പെടേണ്ടത് എന്നുള്ളതിൻ്റെ കൃത്യധാരണയോടെ ഗവൺമെൻറ്റിന് ഇടപെടാൻ പൂർണ്ണ മനസ്സാണുള്ളത് എന്ന് സാംസ്കാരിക വകുപ്പ് മന്ത്രി ഇന്നലെ തന്നെ പറയുകയുണ്ടായി. ഇവിടെ സ്ത്രീകൾക്കുള്ള നിരവധി മേഖലയിലുള്ള വിലക്ക് പ്രശ്നങ്ങൾ അതൊക്കെ പരിഹരിച്ചുകൊണ്ട് സ്ത്രീ തുല്യത തന്നെയാണ് സമൂഹത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട നിലപാട്. അതിനുവേണ്ടി സിനിമാ മേഖലയിൽ ഉൾപ്പെടെ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കാനുള്ള ശ്രമമാണ് ഗവൺമെൻറ് നടത്തിയിട്ടുള്ളത്. ഇനിയും ആ രീതിയിലുള്ള ശ്രമമാണ് നടത്തുക എന്നതാണ് ആ സംബന്ധിച്ച് പൊതുവായിട്ട് പറയാനുള്ളത്.
സിനിമാ മേഖലയിൽ കുറച്ച് മാറ്റങ്ങൾ വന്നു. കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ICC രൂപീകരിച്ചു, സിനിമാ താമ്പാരം ഇതെല്ലാം എല്ലാം കൊണ്ടുവന്നു.
ഒരുപാട് കാര്യം ചെയ്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, എണ്ണി പറഞ്ഞല്ലോ. ആ.
ഈ അതിൽ പറയുന്ന സ്ത്രീകൾക്കെതിരെയുള്ള ലൈംഗിക ചൂഷണത്തിൽ മാത്രം നടപടി.